ഇന്നേ ദിവസം നമ്മുടെ ഒരു പ്രത്യേക നിയോഗത്തെ അമ്മ മാതാവിന്റെ വിമല ഹൃദയത്തിലേക്ക് സമർപ്പിക്കാം. അപ്പോൾ തന്നെ യൗസേപ്പിതാവിന്റെ കരങ്ങളിലേക്കും ആ നിയോഗത്തെ സമർപ്പിച്ചുകൊണ്ട് വിശുദ്ധ യോഹന്നാൻ ശ്ലീഹായോട് ചേർന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഞാൻ നിൽക്കുന്നത് നോക്കിലാണ്. ഈ നിൽക്കുന്ന അപ്പാരിഷൻ നടന്ന ചാപ്പൽ, അതായത് അപ്പാരിഷൻ ചാപ്പൽ എന്നറിയപ്പെടുന്ന ഈ പള്ളിയിലാണ്, ഈ സ്ഥലത്താണ് അമ്മ മാതാവിന്റെയും യൗസേപ്പിതാവിന്റെയും വിശുദ്ധ യോഹന്നാന്റെയും പ്രത്യക്ഷീകരണം സംഭവിച്ചത്. ഈശോയുടെ പ്രത്യക്ഷീകരണം നടന്ന സ്ഥലമാണ്. നമുക്ക് ഒരുമിച്ച് നിന്ന് പ്രാർത്ഥിക്കാം. നല്ല ഈശോയെ, അമ്മ മാതാവിന്റെ കരം പിടിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രത്യേക നിയോഗത്തെ അമ്മ മാതാവിന്റെ വിമല ഹൃദയത്തിലേക്ക്, വിശുദ്ധ യൗസേപ്പിതാവിന്റെ കരങ്ങളിലേക്ക്, വിശുദ്ധ യോഹന്നാൻ ശ്ലീഹയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. കുരിശിൽ ഞങ്ങൾക്ക് വേണ്ടി സകലതും പൂർത്തീകരിച്ചവനായ യേശുവേ, അങ്ങയുടെ വലിയ ശക്തി ഈ നിയോഗത്തിന് മേൽ വെളിപ്പെടുന്നതിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരാ എന്നേക്കും ആമേൻ. വിശ്വസിക്കുക, കർത്താവ് നമുക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിച്ചിട്ടുണ്ട്. വിശ്വാസത്തോടെ ഈ വീഡിയോ മറ്റുള്ളവരുമായിട്ട് പങ്കുവെക്കുക. കർത്താവിന്റെ കൃപ നമ്മളെ പൊതിഞ്ഞു പിടിക്കുമാറാകട്ടെ. ആമേൻ. God bless you.